ജേട്ടൻ്റെ ഒരുപാട് ഭാവാർദ്രമായ ഗാനങ്ങൾ കേൾക്കാൻ ഞങ്ങൾ എല്ലാവരും കൊതിച്ചിരിക്കുകയാണ് ഇന്നത്തെ എപ്പിസോഡ്. ഇന്ന് അതിഥിയായിട്ട് പ്രശസ്ത സംഗീത സംവിധായകനും നല്ലൊരു ഗായകനും പിന്നെ ജയേട്ടൻ്റെ അടുത്ത സുഹൃത്തുമായ ശ്രീ ബാലമുരളി സാറുണ്ട്.
ഒരു സുഹൃത്തുമായ ബാലമുരളി ബാലമുരളി
അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം.
ബാലമുരളി എന്ന് പറയുന്ന ഇദ്ദേഹം പാലക്കാട്ടുകാരനാണ്. കൊടുവായൂർ, പാലക്കാട്ട് കൊടുവായൂരാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം കാരണം എന്താ വെച്ചാൽ അദ്ദേഹം നമ്മുടെ പ്രശസ്ത ഗായകൻ, അന്തരിച്ചു പോയ പ്രശസ്ത ഗായകൻ, ഞാൻ ഭാനുവേട്ടൻ എന്ന് വിളിക്കുന്ന കെ പി ഉദയഭാനുവിൻ്റെ മരുമകനാണ്. അതിലും വലിയ എന്തുണ്ട്, ഇത്ര വലിയൊരു മഹാനായ ഗായകൻ്റെ മരുമകനാണ് അദ്ദേഹം. ഈ ഉദയഭാനു ഭാനുവേട്ടൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു ഗായകൻ മാത്രമല്ല, വളരെ നല്ല ഹൃദയത്തിൻ്റെ ഉടമയായിരുന്നു, വളരെ ഓപ്പൺ ഹാർട്ടഡ്, വളരെ സത്യസന്ധതയുള്ള ആളായിരുന്നു. പക്ഷെ അദ്ദേഹം പാടിയ ഗാനങ്ങളൊക്കെ ഞാൻ ഭാനുവേട്ടൻ്റെ പാട്ടുകളെന്ന് അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൽ കൂടെ അങ്ങനെ കേൾക്കണം. അതാണ് ഒറിജിനാലിറ്റി എന്ന് പറയുന്ന വോയിസിൻ്റെ ഇൻഡിവിജ്വാലിറ്റി. ഭാനുവേട്ടൻ്റെ മരുമകനാണ്. പിന്നെ ബാലുവിനെ കുറിച്ച് ഞാൻ പറയാൻ വെച്ചാൽ അദ്ദേഹം വളരെ ലേറ്റായിട്ടാണ് ബാലുവിനെ പരിചയപ്പെട്ടത്. ബാലു ഒരിക്കൽ എന്നെ ചേട്ടാ ഒരു പാട്ട് കീബോർഡിൽ വായിച്ചിട്ട് ഞാൻ തന്നെയാണ് വായിച്ചത്, പുള്ളീനെ വായിച്ച്, പുള്ളീനെ തബല വായിച്ച്, പുള്ളീനെ ഗിറ്റാർ വായിച്ച്, എല്ലാം പുള്ളിയുടെ. അങ്ങനെ ഒരു പാട്ട് ഞാൻ ഞെട്ടിപ്പോയി. നാളെ ഇന്ത വേളை പാർത്ത് ഓടി വാനില എന്നൊരു പാട്ടുണ്ട് എം എസ് സി സാറിൻ്റെ. അപ്പം നാളെ ഇന്ത വേളை പാർത്ത് ഓടിവാനില இன்று எந்தன் தலைவன் இல்லை சென்று வானிலா, தென்றலே என் தனிமை கண்டு நின்று போய்விடு, தென்றலே என் தனிமை கண்டு நின்று போய்விடு, நாளை எந்த வேளை பார்த்து ஓடிவானிலா இன்று எந்த தலைவன் இல்லை சென்று வானிலா, தென்றலே என் தனிமை கண்டு நின்று போய்விடு, தென்றலே என் தனிமை கண்டு நின்று போய்விடு. നാ ഈ പാട്ട്, അത് ഈ പാട്ട് സെലക്ട് ചെയ്തതാണ് ബാലുവിന് എനിക്ക് ഏറ്റവും എം എസ് സി സാറിൻ്റെ.
ഓ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട.
ഏതാ ഇപ്പം ഈ പറഞ്ഞ നമ്മൾ ഇത്ര പാട്ട് പാടിയില്ലേ ഹേമൻ, ഏതെങ്കിലും ഒന്നും വിടാനുള്ള പാട്ടുണ്ടോ? ഒന്നുമില്ല. അപ്പം ഈ പാട്ടെന്ന് പറഞ്ഞാൽ സുശീലാമ്മയ്ക്ക് നാഷണൽ അവാർഡ് കിട്ടിയ പാട്ടാണ്.
അതെ അതെ ശരിയാ. അതെ അതെ ശരി.
അത് തുടങ്ങുന്നത് പാൽ പോലവേ வான்மீதிலே யார் காணவே நீ காய்திரு. நாளை இந்த வேளை பார்த்து ஓடிவானிலா, இன்று எந்த தலைவன் இல்லை சென்று வானிலா. தென்றலே என் தனிமை கண்டு நின்று போய்விடு, தென்றலே என் தனிமை கண்டு நின்று போய்விடு. வண்ணப்பறவை தாரரு என் தேவன் பாடினான். லான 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 லா தலாலே லான தானா லலா லலா தரீரனான தானானி லலா லலா லல்லே லலாலே நாரரி லலலாரே நின்று போய்விடு. நாளை இந்த வேளை பார்த்து ஓடிவானிலா, இன்று எந்த தலைவன் இல்லை சென்று வானிலா. தென்றலே என் தனிமை கண்டு நின்று போய்விடு, தென்றலே என் தனிமை கண்டு நின்று போய்விடு.
ആഹാ.